പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന പ്രദേശത്തെ പ്രമുഖ കഞ്ചാവ് വിതരണക്കാരനെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതിയായ പൊന്നാനി സ്വദേശി പുല്ലുബാത്തി എന്ന് വിളിക്കുന്ന നാൽപ്പത്തിയാറുകാരനായ മരക്കാരകത്ത് ബാദുഷയെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് കേസിൽ പിടിയിലായി നാല് മാസം തവനൂർ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിഞ്ഞ ശേഷം കഴിഞ്ഞ ഫെബ്രുവരിയിൽ ജാമ്യത്തിലിറങ്ങിയതായിരുന്നു. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നൽകിയ റിപ്പോർട്ടിന്മേൽ malappuram ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പ്രകാരം tirur ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തെടുത്ത്, എ എസ് ഐ സനോജ്, പോലീസുകാരായ നാസർ, പ്രശാന്ത് കുമാർ, കൃപേഷ്, മനോജ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ നരിപ്പറമ്പിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവർക്കെതിരെയും കാപ്പ പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചുവരുന്നുവെന്ന് പൊന്നാനി പോലീസ് അറിയിച്ചു. E channel Ponnani.
ൾക്ക് മാത്രമായി കെ എസ് എഫ് ഇ മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ അൻപതിനായിരം വരെ ആറ് ശതമാനം നിരക്കിൽ മഹിളാ plus consumer loan, zero percent processing ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് ഓഡി, അഞ്ച് ശതമാനം പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.